ഓം ശ്രീം ഹ്രീം ക്ലീം നമോ നാരായണായ മഹാസുദർശനായ സഹസ്രാര ഹുംഭട്ട് നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. എന്ന് പറയുന്ന വിഷയം, ശുക്രനും രാഹുവും മീനം രാശിയിൽ ഒന്നിക്കുകയാണ്. അതായത് ഈ ഫെബ്രുവരി 26 മുതൽ മെയ് മാസം 6-ാം തീയതി വരെ ആയിരിക്കും ശുക്രൻ രാഹുവും മീനം രാശിയിൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് 8 രാശിക്കാർക്ക് വരുന്ന ഗുണഫലങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. 2025 ഫെബ്രുവരി 26-ന് ശുക്രൻ രാഹുവിനോടൊത്ത് മീനം രാശിയിൽ ഉച്ചസ്ഥനാകുന്നു. ശുക്രൻ ജനുവരി 28-ന് മീനം രാശിയിൽ ഉച്ചസ്ഥനായി സ്ഥിതിയിൽ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ രാശിയിൽ തന്നെ രാഹുവിനോടൊപ്പം ചേരുന്ന സമയമാണ്. ഈ സമയം ശുക്രന് കൂടുതൽ ബലം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ശുക്രൻ ബലവാനായി ഉച്ചസ്ഥനായി നിൽക്കുന്ന സമയമാണ്. ഉച്ചസ്ഥനും ബലവാനുമായിട്ടുള്ള ശുക്രൻ ഇനി പറയുന്ന രാശിക്കാർക്ക് വളരെയധികം ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ ഫലങ്ങൾ 2025 മെയ് മാസം 6-ാം തീയതി വരെ 8 രാശിക്കാർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടം തന്നെ ആയിരിക്കും എന്ന് പറയാം. പ്രധാനമായിട്ടും ഇവിടെ പറയുന്ന 8 രാശിക്കാരും ജാതക പരിശോധന കൂടി നടത്തുക. നിലവിലെ ദശ, അന്തർദശ, അപഹാരം എന്നിവ പരിശോധിക്കുകയും നിലവിൽ ശുക്രദശ നടക്കുന്നവർ, ശുക്രൻ്റെ അപഹാരം നടക്കുന്നവർ, അങ്ങനെയുള്ള ജാതകർ ശുക്രൻ ശുഭനാണോ പാപനാണോ ബലവാനാണോ എന്നൊക്കെ കൂടി മനസ്സിലാക്കി യഥാവധി ഗ്രഹദോഷ പരിഹാരങ്ങൾ കൂടി നടത്തി മുന്നോട്ട് പോയാൽ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെ ഏറെക്കുറെ അനുകൂലമാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ആ 8 രാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. അതിലാദ്യമായിട്ട് വരുന്നത് ഇടവം രാശി ആണ്. ഇടവം രാശിയിൽ കാർത്തിക, രോഹിണി, മകയിരം എന്നീ നാളുകാരാണ് വരുന്നത്. അപ്പോൾ ഈ ഇടവം രാശിക്കാർക്ക് ശുക്രൻ രാഹുവിനോട് ചേരുന്ന സമയം വളരെ ഉത്തമമായിരിക്കും. 2025 ജനുവരി 28-നാണ് ശുക്രൻ രാശി മാറി മീനം രാശിയിൽ ഉച്ചസ്ഥനായി വന്നത്. അതേ രാശിയിൽ രാഹുവിനോട് ചേരുമ്പോൾ ശുക്രൻ അതീവ ബലവാനായി തീരുന്നു, ഞാൻ പറഞ്ഞുവല്ലോ. ഈ സമയം ഇടവം രാശിക്കാർക്ക് വലിയ ഭാഗ്യങ്ങൾ, ഐശ്വര്യം, നേട്ടങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയായിരിക്കും.
ഒരു ചെറിയ സമയം കൊണ്ട് തന്നെ ജീവിതം മാറി മറയുന്ന മാറ്റങ്ങൾ വരുന്ന ശുഭഫലങ്ങളാണ് വരാൻ പോകുന്നത്. ഒരുപാട് നാളൊന്നും കാത്തിരിക്കേണ്ട ഒരു സംഭവം, ഒരു ജീവിതത്തിൽ ഉന്നതികളുണ്ടാകും, ഒരുപാട് നാളൊന്നും കാത്തിരിക്കണ്ട, ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് മാറും എന്നുള്ളതാണ്. ഇതുവരെ ജീവിതത്തിൽ അനുഭവിച്ചു വന്നിരുന്ന ദുരനുഭവങ്ങൾ മാറിപ്പോകുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. മാനസിക വിഷമങ്ങൾ അകന്ന് ആഗ്രഹ സാഫല്യം നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. ഇടവം രാശിയുടെ അധിപൻ കൂടിയായ ശുക്രൻ ഇടവം രാശിക്കാർക്ക് കുടുംബ ദാമ്പത്യപരമായിട്ടുള്ള സമാധാനം, സന്തോഷം എന്നിവ കൈവരിക്കുവാൻ സാധിക്കുകയും തൊഴിൽ മേഖലകളിൽ ഉന്നതി ഉണ്ടാവുകയും വിദ്യാഭ്യാസപരമായിട്ടുള്ള നേട്ടങ്ങൾ ലഭിക്കുകയും വിജയങ്ങൾ പ്രതീക്ഷിക്കുകയും കൂടി ചെയ്യുന്ന സമയം കൂടിയാണ്. പല മേഖലകളിൽ നിന്നും ധനവരവ് ഉണ്ടാവുകയും നിലവിൽ വന്നു പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുകയും ചെയ്യുന്നതാണ്. ഇവിടെ ഇടവം രാശിക്കാർക്ക് രോഗാവസ്ഥകൾ മാറിക്കിട്ടുകയും ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുകയും ചെയ്യും. ശത്രുതയും അതുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന ദോഷങ്ങളും മാറിപ്പോകുന്നതാണ്. പ്രതികൂലമായിട്ട് നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന സകല പ്രശ്നങ്ങളും ഫെബ്രുവരി 26 പരിഹരിക്കപ്പെടുന്നതായിരിക്കും. ബന്ധങ്ങളെയെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. തടസ്സങ്ങളെല്ലാം മാറി ഐശ്വര്യം വരുന്ന സമയമാണ് ഇടവം രാശിക്കാർക്ക്. തുടർന്ന് വരുന്നത് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്ര ജാതകരാണ് വരുന്നത്. മിഥുനം രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും. ഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒരുപോലെ ജീവിതത്തിലേക്ക് അനുഭവത്തിൽ വരുന്ന ഒരു കാലഘട്ടമാണ്. കുടുംബത്തിൽ മംഗളകരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയും പുതിയ വാഹനം വാങ്ങുവാൻ സാധിക്കുകയും അല്ലെങ്കിൽ ഗൃഹം വാങ്ങുവാൻ സാധിക്കുകയും ഒക്കെ നടക്കുന്ന സമയം, ഭൂമി വാങ്ങുവാൻ സാധിക്കുന്ന സമയമായിരിക്കും. മനോവിഷമങ്ങളൊക്കെ മാറിപ്പോകുന്നതാണ്. കൂടാതെ സന്താനങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഉത്കണ്ഠകൾ മാറിക്കിട്ടുകയും അവരുടെ ക്ഷേമത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. കൂടാതെ അകന്നുപോയ ചില ബന്ധങ്ങൾ തിരികെ പിടിക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. ആഗ്രഹ സാഫല്യം നേടാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ ജോലി സാധ്യത വന്നു ചേരുന്ന സമയം, വാഹനലാഭം ഉണ്ടാകുന്ന സമയം, കർമ്മരംഗത്ത് വളരെ വലിയ മാറ്റങ്ങളുണ്ടാകും. നിലവിലെ ബിസിനസ് സംരംഭങ്ങൾ വിപുലീകരിക്കുവാൻ സാധിക്കും. തൊഴിൽ ഉന്നതി നേടുവാൻ സാധിക്കും. സകലമാന മനോദുഃഖങ്ങളും മാറിക്കിട്ടുകയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയും ചെയ്യുന്ന സമയമാണ്. വിവാഹത്തിന് ശേഷം ഒരുപാട് നാളുകളായിട്ട് സന്താനഭാഗ്യം ലഭിക്കാത്തവർക്കായി ഈ സമയം അവരുടെ ആഗ്രഹം സഫലമായി, ആ ഒരു സന്താനഭാഗ്യം എന്നുള്ളൊരാഗ്രഹം സഫലമാകുന്നതാണ്. തൊഴിൽപരമായിട്ട് മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർ ഈ സമയം അതിനുവേണ്ടി നല്ലപോലെ ശ്രമിക്കുക. പരിശ്രമം ആയിരിക്കണം, നല്ല രീതിയിലുള്ള പരിശ്രമം വിജയം നേടുവാൻ സാധിക്കും. മിഥുനം രാശിക്കാർ ഈ സമയം ജാതക പരിശോധന കൂടെ നടത്തി കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉത്തമമായിരിക്കും. അടുത്തതായിട്ട് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ വരുന്നത് പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്ര ജാതകരാണ്. കർക്കിടക രാശിക്കാർക്ക് ഉച്ചസ്ഥനായ ശുക്രൻ രാഹുവിനോട് ചേരുമ്പോൾ പ്രതീക്ഷിക്കാത്ത പല ഭാഗ്യാനുഭവങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ഇരുൾമൂടിയ ജീവിത സാഹചര്യങ്ങൾ മാറാൻ പോകുന്നൊരു സമയമാണ്. മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെയുള്ള എല്ലാ ദുഃഖങ്ങളും അല്ലെങ്കിൽ വിഷമതകളും നിങ്ങളിൽ നിന്ന് വിട്ടകന്നു പോകുന്ന ഒരു സമയം. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. ആഗ്രഹങ്ങൾ നടത്തിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. സൗഹൃദത്തിലും കുടുംബത്തിലും തൊഴിൽ സ്ഥാനത്തുമെല്ലാം നിലനിന്നിരുന്ന ശത്രുദോഷങ്ങൾ മാറിപ്പോകുന്ന സമയമായിരിക്കും. ദാമ്പത്യപരമായിട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പിരിഞ്ഞു കഴിയുന്ന ദമ്പതികൾ എന്നിവർക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിരിക്കും. ശുക്രൻ രാഹുവുമായി ചേരുന്ന ഈ സമയം പ്രധാനമായും നിങ്ങൾ നിങ്ങളുടെ ജാതക പരിശോധന കൂടി നടത്തി ഗ്രഹസ്ഥാനങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ജാതകരുടെ ചില പ്രവർത്തികൾ മൂലം കഴിഞ്ഞ കുറച്ചു നാളുകളായി കുടുംബത്തിൽ ഒറ്റപ്പെടുകയോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഇടയിൽ നിന്നൊക്കെ മാറ്റി നിർത്തപ്പെടുകയോ ചെയ്ത അവസ്ഥയിൽ മാറ്റമുണ്ടാകും. വീണ്ടും എല്ലാവരുമായിട്ട് ഒരുമിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. പ്രവർത്തന മേഖലയിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. പിതൃസ്ഥാനീയരായവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ഉന്നതി ഉണ്ടാകും. ധനവരവുണ്ടാകും, ഭാഗ്യം ഉണ്ടാകും. എല്ലാ രീതിയിലും ഉയരുവാൻ സാധിക്കുന്ന സമയമാണ്. സകല ദാമ്പത്യ പ്രശ്നങ്ങളും മാറിക്കിട്ടുകയും ദാമ്പത്യ ജീവിതം സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. തുടർന്ന് വരുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്നത് ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്ര ജാതകരാണ്. കന്നിരാശിക്കാർക്ക് ശുക്രൻ രാഹു സംഗമത്തിലൂടെ ധനപരമായിട്ട് വളരെയധികം ഉയർച്ചകൾ സംഭവിക്കുന്ന സമയമായിരിക്കും. തൊഴിൽപരമായിട്ട് ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. ശമ്പള വർധനവ് വന്നു ചേരും. കുറേ നാളുകളായിട്ട് കരുതി വച്ചിരുന്ന ധനം സ്വന്തം കൈകളിൽ വന്നു ചേരും. ഈ ധനം എന്ന് പറയുമ്പോൾ നമ്മൾ പല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ധനം തടസ്സത്തിൽ കിടക്കുന്ന അങ്ങനെയൊക്കെയുള്ള, വ്യക്തമായിട്ട് പറയുമ്പോൾ ഷെയർ മാർക്കറ്റ്, ട്രേഡിങ്, അങ്ങനെ ചിട്ടി, കുറി എന്നിവയിലൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് ലഭിക്കാതെ തടസ്സത്തിൽ കിടക്കുന്ന ഒരവസ്ഥ അത് ഈ ഫെബ്രുവരി 26 കൂടി മാറിക്കിട്ടുകയും ആ ധനം നിങ്ങളിൽ വന്ന് ചേരുകയും ചെയ്യുന്നതാണ്. കന്നിരാശിക്കാരായ കുറച്ച് ജാതകർക്കെങ്കിലും ഒരു ഏകാന്തവാസം അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്.
അതിലൊക്കെ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഓരോ ദിവസവും യാന്ത്രികമായിട്ട് ഓരോന്ന് ചെയ്ത് ജീവിതം തള്ളി നീക്കി പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ മാറി കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ പറ്റുന്ന ഒരു സമയമായി ആണ് ഇപ്പോൾ വരാൻ പോകുന്നത്. സന്താനങ്ങളുടെ പ്രവൃത്തികളിൽ അഭിമാനം ഉണ്ടാകും. വിദ്യാഭ്യാസപരമായി പുരോഗതി ഉണ്ടാകും. ശരീരത്തിൻ്റെ ക്ഷീണമായിട്ടുള്ള അവസ്ഥ മാറി ആരോഗ്യപരമായ പുരോഗതികൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മുതിർന്ന ആൾക്കാർ അനാവശ്യമായ ബന്ധങ്ങൾ ഒഴിവാക്കിയാൽ അത് കുടുംബജീവിതത്തിൽ കൂടുതൽ പ്രയോജനം ചെയ്യും. ദമ്പതികൾ തമ്മിൽ പരസ്പര ഐക്യം നിലനിർത്തുവാൻ സാധിക്കും. ഈ സമയം നിങ്ങൾ നിങ്ങളുടെ ജാതകം കൂടി പരിശോധിച്ച് യഥാവിധി ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തുന്നത് ഉത്തമമായിരിക്കും. തുടർന്ന് വരുന്നത് തുലാം രാശിയാണ്. ഈ രാശിയിൽ വരുന്നത് ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്ര ജാതകരാണ്. തുലാം രാശിക്കാർക്ക് ശുക്രൻ രാഹുവിനോട് ചേരുന്ന ഈ സമയം വളരെയധികം ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. ശുക്രൻ എന്ന് പറയുന്നത് ലൗകിക ജീവിതത്തെ സ്വാധീനിക്കുന്ന ഒരു ഗ്രഹമായതിനാൽ തുലാം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ ഈ സമയം വന്നു ചേരുന്നതാണ്. തുലാം രാശിക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ള പ്രതികൂലമായ എല്ലാ സാഹചര്യങ്ങളും മാറിപ്പോകുന്നതാണ്. സാമ്പത്തികമായ അനുഭവത്തിൽ വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കേസ് വഴക്കുകൾ എന്നിവയെല്ലാം ത്തിനും മാറ്റങ്ങൾ ഉണ്ടാവുകയും ബുദ്ധിമുട്ടായി നിൽക്കുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുവാൻ സാധിക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു സമയമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ജീവിതം വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. സാമ്പത്തിക നേട്ടം തന്നെയാണ് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. സകല ശത്രുദോഷങ്ങളും മാറിക്കിട്ടും. തൊഴിൽ മേഖലയിൽ വന്നിട്ടുള്ള എതിർപ്പുകൾ മാറിക്കിട്ടും. പ്രതീക്ഷിക്കാത്ത സമയത്ത് ഭാഗ്യം വന്നു ചേരുന്നതാണ്. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ ധനം തിരികെ ലഭിക്കുകയും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടുകയും തൊഴിലിൽ ഉന്നതി ഉണ്ടാവുകയും ആഗ്രഹ സാഫല്യം ഉണ്ടാവുകയും ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഈ സമയം ജാതകം കൂടി പരിശോധിച്ച് ശുക്രൻ്റെ സ്ഥാനം, മറ്റ് ഗ്രഹദോഷങ്ങൾ എന്നിവ കൂടി മനസ്സിലാക്കി പോകുന്നത് വളരെ ഉത്തമമായിരിക്കും എന്ന് തന്നെ പറയാം. തുടർന്ന് വരുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രം മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്ര ജാതകരാണ്. ധനുരാശിക്കാർക്ക് ശുക്രൻ രാഹുവിനോടൊപ്പം മീനം രാശിയിൽ ഉച്ചസ്ഥനാകുന്നത് മൂലം വളരെയധികം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഒരുപാട് നാളുകളായിട്ട് മനസ്സിലുണ്ടായിരുന്ന ഒരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കുന്ന സമയമാണ്. കൂടാതെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് പോലെയുള്ള വാഹനം സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. സമ്പത്തിൻ്റെ പേരിൽ പലയിടത്തു നിന്നും മാറ്റി നിർത്തപ്പെട്ട അവസ്ഥ മാറിക്കിട്ടുന്നതായിരിക്കും. എല്ലാ രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുവാൻ സാധിക്കുകയും തല ഉയർത്തി മറ്റുള്ളവർക്കൊപ്പം നിൽക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ധനുരാശിയുടെ അധിപനാണ് വ്യാഴം. ആ വ്യാഴത്തിൻ്റെ രാശിയായ മീനത്തിലാണ് ശുക്രൻ ഉച്ചസ്ഥനായിട്ട് രാഹുവിനോടൊപ്പം എത്തുന്നത്. ഈ സമയം ജീവിതത്തിൽ പലവിധ മാറ്റങ്ങളുണ്ടാകും. ജീവിതം മാറുവാൻ ഒരുപാട് നാളുകളൊന്നും വേണ്ട, ഒറ്റ ദിവസം കൊണ്ട് ജീവിതം മാറും എന്നുള്ളതാണ്. ദാമ്പത്യ ജീവിതത്തിൽ വന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും.
ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകും. വിവാഹ തടസ്സങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ എന്നിവയും വിദേശ യാത്രാ തടസ്സങ്ങൾ എന്നിവയൊക്കെ മാറിക്കിട്ടുന്നതാണ്. ധനപരമായിട്ടും ഭൂമി സംബന്ധമായും നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ബിസിനസ് വിപുലീകരിക്കുവാൻ സാധിക്കും. മുതിർന്ന ഗുരുജനങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രതീക്ഷിക്കാത്ത പല ഗുണാനുഭവങ്ങളും ഈ സമയം ധനുരാശിക്കാർക്ക് പ്രതീക്ഷിക്കാം. തുടർന്ന് വരുന്നത് മകരം രാശിയാണ്. ഉത്രാടം, തിരുവോണ, അവിട്ടം എന്നീ നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽ വരുന്നത്. ഈ മകരം രാശിക്കാർക്ക് ഉച്ചസ്ഥനായ ശുക്രൻ മീനം രാശിയിൽ രാഹുവിനോട് ചേർന്ന് സഞ്ചരിക്കുമ്പോൾ ഈശ്വരാനുഗ്രഹം കൂടുതലായി ലഭിക്കുന്ന സമയമാണ്. ആ അനുഗ്രഹത്താൽ തന്നെ പലവിധ ഭാഗ്യങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവിതത്തിൽ നിലനിന്നിരുന്ന പ്രയാസങ്ങൾ മാറിക്കിട്ടുന്നതാണ്. പ്രധാനമായും തൊഴിലുമായിട്ട് നിലനിൽക്കുന്ന മത്സരങ്ങൾ, അതാണ് ഏറ്റവും പ്രധാനം. തൊഴിലുമായിട്ട് മത്സരബുദ്ധിയോടെയുള്ള കാര്യങ്ങൾ, കൂടെ നിൽക്കുന്നവരുടെ മത്സരം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എത്ര ശ്രമിച്ചിട്ടും തൊഴിൽ പുരോഗതി ഉണ്ടാകാത്ത ഒരു സമയമാണ് നിലവിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു മാറ്റം അനുഭവത്തിൽ വരാൻ പോവുകയാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് അർഹമായ പ്രതിഫലം നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. ജീവിതത്തിൽ നിങ്ങളുടെ ചുറ്റും ഉണ്ടായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് അതൊക്കെ ഒഴിവാക്കുവാൻ ശ്രമിക്കുക. ഈ പറയുമ്പോൾ കൂടുതലായിട്ടും നിങ്ങൾ ഒഴിവാക്കിയിട്ടുള്ളത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്ന സമയമാണ്. കുടുംബത്തിലോ തൊഴിൽപരമായിട്ടോ ഒക്കെ വന്നിട്ടുള്ള പല പരീക്ഷണങ്ങളും, അത് അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ച് വന്നവരാണ് മകരം രാശിക്കാർ. ഈ വരുന്ന ഫെബ്രുവരി 26 കൂടി ഇതിനൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാകുവാൻ പോകുന്ന സമയമാണ്. ഈശ്വരാനുഗ്രഹം കൂടുതലായി വരുന്ന സമയമാണ്. ഗൃഹനിർമ്മാണം തുടങ്ങുവാൻ സാധിക്കും. മാനസികമായിട്ട് സന്തോഷമുണ്ടാകും. എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും. ഐശ്വര്യം ഉണ്ടാകും ചെയ്യുകയും ചെയ്യുന്നതാണ്. ജാതക പരിശോധന കൂടെ നടത്തി മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. Navagraha പൂജ കൂടി നടത്തി ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തുന്നതൊക്കെ ഉത്തമമായിരിക്കും. തുടർന്ന് വരുന്നത് കുംഭം രാശിയാണ്. ഈ രാശിയിൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രങ്ങളാണ് വരുന്നത്. കുംഭം രാശിക്കാർക്ക് ഈ സമയം ധനപരമായിട്ടുള്ള ഉന്നതിയാണ് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. പ്രതീക്ഷിക്കാത്ത ഭാഗത്ത് നിന്നെല്ലാം ധനവരവ് വന്നു ചേരുന്നതാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടുന്ന സമയം. കുടുംബത്തിൽ സന്തോഷം, സമാധാനം എന്നിവ വന്നു ചേരുന്ന സമയം. കർമ്മകാരക സ്ഥാനത്താണ് വരുന്നത്. കുംഭം രാശിക്കാർക്ക് ശുക്രൻ കർമ്മകാരക സ്ഥാനത്തിലായിട്ടാണ് വരുന്നത്. ആയതിനാൽ തന്നെ തൊഴിൽപരമായ ഏത് പ്രശ്നങ്ങളും വിട്ടുമാറുന്ന സമയം കൂടിയാണിത്. തൊഴിലിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുവാനും കൃത്യസമയത്ത് ജോലികൾ ചെയ്തു തീർക്കുവാനും സാധിക്കുന്നതാണ്. സഹോദരസ്ഥാനം ബലമുള്ളതായി തീരും. മാതാവിൻ്റെ ദേഹദുരിതങ്ങൾക്ക് ആശ്വാസം ഉണ്ടാകും. ഗൃഹനിർമ്മാണം ആരംഭിക്കുവാൻ സാധിക്കും. തൊഴിൽ സ്ഥാനം മാറി കൂടുതൽ ഉയർന്ന ഒരു സ്ഥാനത്തിലേക്ക് പരിഗണിക്കപ്പെടുവാനുള്ള സാഹചര്യവും ഈ സമയം വന്നു ചേരും.
ബിസിനസ്സിൽ വന്നിട്ടുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുകയും നിലവിലെ ബിസിനസ് വിപുലീകരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുവാൻ പറ്റുന്ന സമയമാണ്. അതിനുവേണ്ടി ശ്രമിക്കുക. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ വിവാഹം നടക്കുവാനുള്ള സാധ്യത ഉള്ള സമയം കൂടിയാണ്. ഈ സമയം ജാതക പരിശോധന കൂടെ നടത്തി യഥാവിധി ദോഷപരിഹാരങ്ങൾ നടത്തുന്നത് ഉത്തമമായിരിക്കും. കൂടാതെ സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ഉപരിപഠനത്തിന് അനുമതി ലഭിക്കും. എല്ലാവിധ ഭാഗ്യാനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്ന സമയമായിരിക്കും. ഈ രീതിയിലാണ് ശുക്രൻ മീനം രാശിയിൽ ഉച്ചസ്ഥനായി രാഹുവിനോട് ചേരുന്ന സമയത്ത് 8 രാശിക്കാർക്ക് വരുന്ന ഗുണഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.